ഇത് ചക്ക കൊണ്ടാണ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? സത്യമായിട്ടാണെന്നേ, ഇത് ചക്കപ്പഴം കൊണ്ടുണ്ടാക്കിയതാണ്. അപ്പോൾ ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് കുറച്ച് പച്ചരിയും കുറച്ച് ചക്കപ്പഴവും വേണം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 ഗ്ലാസ് പച്ചരിയാണ്. അതുപോലെ തന്നെ ഒരു ബൗൾ ചക്കയും എടുത്തിട്ടുണ്ട്. ഈ ചക്ക നന്നായിട്ട് ആദ്യം നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കാതെ നല്ല കട്ടിക്ക് തന്നെ അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. എന്നിട്ട് അതുപോലെ തന്നെ നമ്മളൊരു അരമണിക്കൂർ മുന്നേ കുറച്ച് പച്ചരി, ഞാൻ 1 ഗ്ലാസ്സാണ് എടുത്തേക്കുന്നത്, അതൊന്നെടുത്ത് വെള്ളത്തിട്ട് കുതിർത്തിട്ട് അതും അരച്ചൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് അരച്ച് വെച്ച ചക്ക കുറച്ച് നെയ്യിലിട്ടിട്ട് വരട്ടിയെടുക്കാം. ഒരു കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂൺ നെയ്യ് മതി. കുറച്ച് നെയ്യിലിട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുത്തിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മാവിലേക്ക് അത് നന്നായിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കട്ടിയായിട്ടായിരിക്കും ഇരിക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത് വേറെ വെള്ളമൊന്നും ഒഴിക്കേണ്ട, ഇത് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കട്ടിക്ക്, അതായത് നമ്മൾ ഇഡ്ഡലി മാവിന്റെയൊക്കെ പരുവത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ കട്ടിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല കട്ടി കൂടുതലാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് മധുരം ഇല്ല എന്നുള്ള ചക്കയാണെങ്കിൽ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു നുള്ളുപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ചക്കയ്ക്ക് നല്ല മധുരമായിരുന്നു, അതുകൊണ്ട് ഞാൻ പിന്നെ വേറെ മധുരം ചേർത്തില്ല, ഞാൻ കുറച്ച് ഉപ്പ് മാത്രമേ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിലേക്ക് കുറച്ച് ഈസ്റ്റ് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. കുറച്ച് നേരം മാറ്റി വെക്കുകയാണെങ്കിൽ ഈസ്റ്റ് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ച് മാറ്റി വെച്ചിട്ട് ഒരു പാൻ എടുത്ത് എണ്ണ ഒഴിച്ച് ചൂടാക്കാൻ വെക്കാം. എന്നിട്ട് അതിലേക്ക് ഓരോരോ സ്പൂണായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇതിനെക്കാട്ടിയും കുറച്ച് ബെറ്ററായിട്ട് ചെയ്യാൻ പറ്റും. നമ്മുടെ ഉണ്ണിയപ്പ ചട്ടി ഉണ്ടെങ്കിൽ അതിൽ കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ടോ അല്ലെങ്കിൽ എണ്ണ ഒഴിച്ചിട്ടോ അതിൽ ചുട്ടെടുത്താൽ കറക്റ്റ് ആ ഷേപ്പ് കൂടി കിട്ടും കേട്ടോ. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് നല്ല ഇതേപോലെ ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് നമുക്ക് മാറ്റാം. ആദ്യം കുറച്ച് നേരം ലോ ഫ്ലെയിമിൽ ഇട്ട് വേവിച്ചിട്ട് പിന്നെ ഹൈ ഫ്ലെയിമിലോട്ട് മാറ്റിയാൽ മതി. കരിഞ്ഞു പോവില്ലെങ്കിൽ, മധുരം ഉള്ളത് കൊണ്ട് പെട്ടെന്ന് കളറ് കറുത്ത കളറായിട്ട് വരും. അങ്ങനെ നമ്മുടെ മാവ് ഫുള്ളൊന്ന് ചുട്ടെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈവനിങ് ചായക്കോ രാവിലെ സ്നാക്സായിട്ടോ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനോ ഒക്കെ നമുക്ക് കൊടുത്തു വിടാൻ പറ്റുന്ന സൂപ്പറായിട്ടുള്ളൊരു സ്നാക്സ് റെഡിയാകും. ഇത് ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ. നമ്മൾ വിചാരിക്കും ഇത് കട്ടിയായിരിക്കുമെന്ന് പച്ചരി ആയതുകൊണ്ട്, പക്ഷെ അല്ല, നല്ല സോഫ്റ്റാണിത്. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ചക്കയുടെ മാങ്ങയുടെയൊക്കെ സീസണല്ലേ, അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ട്രൈ ചെയ്തിട്ട് കമൻറ്റ്സ് അറിയിക്കണം. അപ്പോൾ tata, bye bye, see you.